ഈശോ പലപ്പോഴും ശിഷ്യന്മാരെ വിട്ട് തനിച്ച് മലമുകളിലേക്ക് കയറിപ്പോകുമായിരുന്നു. അവിടെ മണിക്കൂറുകൾ അവൻ തനിയെ പിതാവിനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ടായിരിക്കാം ജീവിതത്തിലെപ്പോഴും പിതാവിൻ്റെ വാക്കുകൾക്കപ്പുറം മറ്റൊരു വാക്കോ പ്രവൃത്തിയോ അവനുണ്ടായിരുന്നില്ല. തനിക്ക് മുൻപിൽ നിൽക്കുന്ന പീഡനത്തിൻ്റെ ആഴമറിഞ്ഞ് വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികൾ പോലെ നിലത്തേക്ക് പതിച്ചപ്പോഴും, പിതാവേ, ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് മാത്രം പറഞ്ഞ് മരണത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തു. കുരിശിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുന്ന പച്ചയായ മാംസകഷ്ണത്തിൻ്റെ തുളച്ചു കയറുന്ന മരണവേദനകൾക്കിടയിലും ആ മകൻ വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നു, പിതാവേ, നിന്റെ ഇഷ്ടം. ജീവിത വ്യഗ്രതകൾക്കിടയിൽ നീ ഓടിയകലുമ്പോൾ സക്രാരിക്കുള്ളിൽ മറഞ്ഞിരുന്ന് നിന്റെ വരവും കാത്തിരിക്കുന്ന ഒരു തമ്പുരാനുണ്ട്. അവനെ കണ്ടിട്ടും കാണാതെ പോകുമ്പോഴോർക്കുക, ദൈവമേ, നിന്റെ ഹിതം എന്ന് മാത്രം പറഞ്ഞ് അവൻ കുരിശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചപ്പമായി തീർന്നത് എന്തിനു വേണ്ടിയായിരുന്നുവെന്ന്. അവൻ്റെ അടുത്തിരിക്കാം, അവനെയൊന്ന് സ്നേഹിച്ചു തുടങ്ങാം. ആ സ്നേഹം ഒരിക്കൽ നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞാൽ പിന്നീടൊരിക്കലും നീ അവനെ വിട്ട് അകലങ്ങളിൽ സഞ്ചരിക്കില്ല.
നിന്റെ നുകം എൻ്റെ തോളിൽ തരാം.